Hello guys, ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ ഇതാ ഫോട്ടോഷൂട്ടിന്, വെറും ഫോട്ടോഷൂട്ടല്ല, നമ്മുടെ Onam ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു നെൽപ്പാടം കാണുമ്പോൾ ഇത് പാലക്കാടോ പട്ടാമ്പിയോ ആണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുമായിരിക്കും. പക്ഷെ ഒരിക്കലും നിങ്ങൾ ഈ ഒരു ടൈമിൽ തെറ്റിദ്ധരിക്കില്ല. കാരണം വളരെ Trending ആയിട്ട് ഇപ്പോൾ നമ്മുടെ ആറ്റിങ്ങലിലുള്ള ഒരു സ്പോട്ടാണത്. ആറ്റിങ്ങൽ കഴിഞ്ഞ് Pirappamankaad എന്നാണ് ഈ ഒരു സ്ഥലത്തിന്റെ പേര്. ഇത്രയും വിശാലവും അതിമനോഹരമായ ഒരു നെൽപ്പാടം, അതിന്റെ ഒത്ത നടുക്കായിട്ട് ഒരു ഏറുമാടം. ഫോട്ടോഷൂട്ട് ചെയ്യാൻ വന്ന ഞങ്ങൾ ഒന്നും അറിയാതെ കുറച്ചു നേരം ഈ ഒരു വയലും ആ ഒരു പച്ചപ്പും ഒന്ന് ആസ്വദിക്കുകയായിരുന്നു. ശരിക്കും അവിടെ വന്നത് ഒരു Onam ഫോട്ടോഷൂട്ടിനാണെന്ന് പോലും ഞങ്ങൾ മറന്നുപോയി. കാരണം ഈ ഒരു തലമുറയ്ക്ക് അറിയാം ഇത്രയും നീണ്ടു നിവർന്ന ഒരു പച്ച നെൽപ്പാടം കണ്ടിട്ട് കുറേ കാലമായിട്ടുണ്ട്. ഇപ്പോൾ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു നെൽപ്പാടത്തെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് മറ്റാരുമല്ല, Pirappamankaad സൗഹൃദ സംഘം തന്നെയാണ്. ഇപ്പോഴും വളരെ വൃത്തിയോടും ശ്രദ്ധയോടും കൂടി തന്നെയാണ് ഈ ഒരു വയല് അവർ സംരക്ഷിക്കുന്നത്. ഇവിടെ വരുന്ന ആൾക്കാരും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഞങ്ങളുടെ ഫോട്ടോഷൂട്ട് ഇവിടെ തുടങ്ങുകയാണ്. ആ വയൽ വരമ്പിലൂടെ നിൽക്കുന്ന പെൺകുട്ടിയാണ് നമ്മുടെ കഥാനായിക. ഈ ഒരു ഡ്രസ്സ് നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് വെഞ്ഞാറമൂടിലെ സൗറ ലൂംസ് എന്ന് പറയുന്ന ഒരു ബൊട്ടീക്കാണ്. അവിടെ ഓണത്തിന് പുതിയ പുതിയ കളക്ഷൻസ് ഒരുപാട് വന്നിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ കമന്റ് ചെയ്തിരുന്നാൽ മതി. ഞാൻ ആദ്യമായിട്ടാണ് ഒരു Onam photoshoot ചെയ്യുന്നത്. അത് ക്യാമറാമാൻ മറ്റാരുമല്ല, എൻ്റെ ഹസ്ബൻഡ് സാൻഡുവേട്ടൻ തന്നെയാണ്. സാനുവേട്ടന് പണ്ടേ ഫോട്ടോ ഷൂട്ടിങ്, ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, ഇതൊക്കെ ഒരു പാഷനാണ്. ഇതൊരു പ്രൊഫഷൻ ആക്കിയാലോ എന്നൊരു ചിന്തയുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ മെയിൻ കാര്യം മറന്നുപോയി, നമ്മുടെ ഫോട്ടോഷൂട്ട് വിശേഷങ്ങൾ. അങ്ങനെ നമ്മുടെ കഥാനായിക പല രീതിയിലുള്ള പോസുകൾ ഓടിക്കൊണ്ടുവരുന്നു, അവിടെ നിൽക്കുന്നു, അങ്ങനെ പല പോസുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പെൺകുട്ടികൾക്കും അറിയാം Onam ആകുമ്പോൾ സാരി ഉടുക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ അത് ഉടുത്ത് നടക്കുക, ഓടുക എന്നുള്ളത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. എന്നാലും നമ്മുടെ കാവ്യ അതെല്ലാം അനുസരിച്ച് ഒരു അനുസരണയുള്ള കുട്ടിയെ പോലെ എല്ലാം ചെയ്യുന്നുണ്ട്. ആ യോ കൊടുത്ത് തിരിയുന്ന ആളാണ് നമ്മുടെ കാവ്യയുടെ ഫ്യൂച്ചർ ഹസ്ബൻഡ്. അതായത് അവർ എൻഗേജ്ഡ് ആണ് ഗായ്സ്. സാൻഡുവേട്ടനും രാഹുലും കുറച്ചു വർഷങ്ങളായിട്ട് സുഹൃത്തുക്കളാണ്. അതായത് കോളേജ് കാലഘട്ടം തൊട്ടുള്ള സൗഹൃദം. അങ്ങനെ ക്യാമറമാൻ സാൻഡുവേട്ടൻ കുറച്ചു നേരമൊക്കെ കാവ്യനെ ആ വരമ്പിൽ കൂടി അതിസാഹസ്യമായി ഓട്ടിച്ചതിന് ശേഷം അടുത്ത സ്പോട്ട് തിരക്കി ഓടുകയാണ്. എവിടെയാണ് ഇനി അടുത്ത സാഹസികത കാണിക്കേണ്ടതെന്ന്. അതിനിടയിലുള്ള സെൽഫിയാണ് നിങ്ങളാ കാണുന്നത്. അവിടെ നിന്ന് നിന്ന കുറച്ച് പുല്ലുകളും പിന്നെ നമ്മൾ കുറച്ച് വാങ്ങിക്കൊണ്ട് പോയ പൂക്കളും. ഓണമാകുമ്പോൾ പൂക്കളാണല്ലോ മെയിൻ. അതിനുശേഷം നമ്മൾ നേരെ ലക്ഷ്യമിടുന്നത് മറ്റെങ്ങുമല്ല, ആദ്യം തന്നെ നമ്മുടെ കണ്ണിൽ പതിഞ്ഞ ആ ഏറുമാടത്തിലാണ്. ഒരുപാട് പേര് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ വന്ന ടൈമിൽ കുറച്ച് പേര് ബർത്ത്ഡേ സെലിബ്രേഷൻ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ ഇത്രയും ഒരുങ്ങി ക്യാമറയൊക്കെ തൂക്കി വന്നത് കൊണ്ടാവണം അവരതിനകത്ത് കയറാതെ കുറച്ചപ്പുറത്തോട്ട് മാറിപ്പോയിരുന്ന് കേക്ക് കട്ട് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് കരുതി. ആൻഡ് എനിവേ thank you. ഈ സ്പോട്ട് നമുക്ക് പറഞ്ഞു തന്നത് കാവ്യാണ്. എന്നാലും ആ ഏറുമാടം കണ്ടപ്പോൾ ആദ്യം ചാടിക്കയറിയത് ഞാൻ തന്നെയാണ്. അതാണ് ഞാൻ ആ സൈഡിൽ നിൽക്കുന്നത്. ഇനി ഏറുമാടത്തിൽ വെച്ചുള്ള ഫോട്ടോഷൂട്ടാണ് ബാക്കി ഇനി ചെയ്യാനായിട്ടുണ്ടായിരുന്നത്. ആ സ്റ്റെപ്പിൽ കയറി ഓടുക, നടക്കുക, ചാടുക, അങ്ങനെ കുറേ കാര്യങ്ങൾ അവളെ കൊണ്ട് ചെയ്യിപ്പിക്കണമായിരുന്നു. അതിനിടയിൽ ഒരുപാട് പേര് വന്നു പോകുന്നുണ്ടായിരുന്നു. ഒത്തിരി പേര് അവിടെ വരുന്നുണ്ട്.
Why because അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു അമ്പലമുണ്ട്. അപ്പോൾ അമ്പലത്തിൽ വരുന്ന എല്ലാവരും ഇവിടെ വരുന്നുണ്ട്, കൊച്ചു കുട്ടികളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഏറുമാടത്തിലെ ഫോട്ടോഷൂട്ട് തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. സാൻഡുവേട്ടൻ്റെ പി എ ഞാനും കാവ്യയുടെ പി എ രാഹുലുമായിട്ടായിരുന്നു അന്ന് നടന്നിരുന്നത്. പിന്നെ ഓണമാകുമ്പോൾ അത്തപ്പൂക്കളമില്ലാതെ എന്ത് Onam? അതുകൊണ്ട് തട്ടിക്കൂട്ടിൽ നമ്മൾ ചെറിയൊരു അത്തപ്പൂക്കളം കൂടി അവിടെ ആ ഏറുമാടത്തിൽ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ ചെറിയ അത്തത്തിന്റെ സൈഡിലിരുന്ന അതിസുന്ദരിയായ കാവ്യ അങ്ങനെ പല രീതിയിലെ പോസുകളിലൂടെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ സമയം പത്ത് പതിനൊന്ന്. ഇതെല്ലാം ബിഗ് ബോസ് വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് ഇടാന്നോ അല്ലെങ്കിൽ അവിടെയൊക്കെ ഒന്ന് വൃത്തികേടാക്കി പോവാമെന്നോ കരുതുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇതെല്ലാം ഒരാൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് ആ സ്ഥലം എത്ര മനോഹരമായിട്ടും വൃത്തിയായും സൂക്ഷിച്ചിരിക്കുന്നോ അത് വരുന്നവരെല്ലാവരും കാത്തു സൂക്ഷിക്കാൻ കൂടി ശ്രദ്ധിക്കുക. ഞങ്ങൾ രാവിലെ ഏകദേശം ഒരു എട്ട് മണി കഴിഞ്ഞിട്ടാണ് ഈ ഒരു സ്ഥലത്തെത്തിയത്. പത്ത് പന്ത്രണ്ട് മണിയാവുന്നത് വരെയും ഞങ്ങൾ അവിടെ ഒരു ബോറടി ഇല്ലാതെയാണ് ഫോട്ടോഷൂട്ട് ചെയ്തത്. നല്ലൊരു കാലാവസ്ഥയായിരുന്നു അന്ന്. ചെറിയൊരു മഴക്കോളും എന്നാൽ വെയിലും ഇല്ലാത്തൊരു കാലാവസ്ഥ. പിന്നെ പൂക്കളൊക്കെ എറിഞ്ഞ് ബാക്കിയുള്ള പൂക്കളെല്ലാം അവിടെ മുഖത്തോട്ട് തന്നെ എറിഞ്ഞ് അങ്ങനെ പല രീതിയിലുള്ള ഫോട്ടോകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് വൃത്തിയാക്കുന്ന ജോലിയാണ് എൻ്റെയും രാഹുലിൻ്റെയും. കാരണം ഞങ്ങളായിരുന്നു അന്നത്തെ ഫോട്ടോഷൂട്ടിലെ പി ഇ. ഞാനും സാൻഡുവേട്ടനും മാച്ചിങ് ഷർട്ടൊക്കെയാണ്. ഞങ്ങൾ രണ്ടുപേരും ഏകദേശം ഒരേപോലെയാണ്. ഹസ്ബൻഡ് വൈഫ് എന്ന് തോന്നത്തേയില്ല, സഹോദരി സഹോദരൻ പോലെയാണ് എന്നൊരുപാട് കമൻറ്റുകൾ അവർ പറയുന്നുണ്ടായിരുന്നു ഞങ്ങളുടെ ചിരി കണ്ടിട്ടും. നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടോ ഞങ്ങൾ ഒരുപോലെയാണ് ഇരിക്കുന്നതെന്ന്? ഒരുപാട് പേരങ്ങനെ പറയുന്നുണ്ട്. എന്തോ എനിക്കറിയില്ല, ഇനി കഴിഞ്ഞ ജന്മത്തിലെങ്ങാനും നമ്മൾ ഒരു വീട്ടിലുള്ള അംഗങ്ങളായിരുന്നു എന്ന് ഞങ്ങൾക്കറിയില്ല. പിന്നെ ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട് മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന് പറയുമ്പോൾ രണ്ടുപേരും ഏകദേശം ഒരേ ലുക്കായിരിക്കും. അതായത് നമ്മുടെ അനുഷ്കയും വിരാട് കോഹ്ലിയും പോലെ. അങ്ങനെ ഞാൻ ചുളുവിലൊരു അനുഷ്ക ഷെട്ടിയായി മാറിയിരിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പോയത് മറ്റൊരു സ്ഥലത്തേക്കാണ്. അതായത് ഈ ഒരു നെൽപ്പാടത്തിന് തൊട്ടപ്പുറത്തായിട്ട് കുറച്ച് പച്ചപ്പ് നിറഞ്ഞ ഒരു സ്ഥലമുണ്ട്. അങ്ങനെ അവിടെ ഞങ്ങൾക്ക് കുറച്ച് ഫോട്ടോഷൂട്ട് എടുക്കണമെന്ന് തോന്നി. അവിടെ ഈ ഒരു മഞ്ഞ കൊച്ചു പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വെച്ചിട്ട് അടുത്ത ഒരു ഫോട്ടോഷൂട്ടാണ്. ബാക്കിയുള്ള ജമന്തികൾ ഞങ്ങളിങ്ങനെ മുഖത്ത് വാരി വിതറുന്നുണ്ടായിരുന്നു. കാരണം കൊണ്ടുവന്ന പൂക്കളെല്ലാം നമുക്ക് ഉപയോഗിക്കണമല്ലോ, അതെല്ലാം നമ്മളിങ്ങനെ ഉപയോഗിച്ചു. അത് മുഖത്തിടുന്ന വേണ്ടിയിട്ടാണ് എറിയുന്നുണ്ടെങ്കിലും ഒരുപാട് ടേക്ക് പോയിട്ടുള്ള ഒരു ഫോട്ടോയാണ് ആ കാണുന്നത്. ഞങ്ങളങ്ങനെ ഒരുപാട് ജമന്തി നുള്ളി നുള്ളി അവരുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. ഭാഗ്യത്തിന് നല്ല കാറ്റായതുകൊണ്ട് ഒന്നും മുഖത്ത് വീഴാതെ എല്ലാം ആ നെൽപ്പാടം തന്നെ സ്വീകരിക്കുന്നുണ്ടായിരുന്നു.
ഈ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ, ഇത് നമുക്കിന്ന് പോണ്ടേ?
ഇപ്പോൾ നോക്കിക്കോളൂ, ഇപ്പൊ കാണാം. കണ്ട? അങ്ങനെ എല്ലാ ജമന്തികളും ആ നെൽപ്പാടം തന്നെ ഏറ്റുവാങ്ങി. അവസാനം ഞങ്ങൾ ആ കളിയിൽ തോറ്റു.
ആദ്യമൊക്കെ കാവ്യയുടെ കുറ്റം കൊണ്ടാണ് എറിയാൻ അറിഞ്ഞൂടാത്തതുകൊണ്ടാണെന്നൊക്കെ ഞങ്ങൾ ആദ്യം വിചാരിച്ചു. പിന്നെയാണ് മനസ്സിലായത് കാറ്റ് ആ ഒരു വശത്തോട്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ എന്തൊക്കെ ചെയ്താലും പൂവ് അങ്ങനെ പോവുള്ളായിരുന്നു. അങ്ങനെ ടേക്ക് ഒന്നായി, രണ്ടായി, പത്തായി, പന്ത്രണ്ടായി, പിന്നെ ഞങ്ങളത് നിർത്തി. നന്ദി, വീണ്ടും വരിക. Pirappamankaad പാടശേഖര സമിതി, ഇടയ്ക്കോട്. അപ്പോൾ ഇനിയും വരിക എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഞാൻ പറഞ്ഞിരുന്നില്ലേ, തൊട്ടടുത്തായിട്ട് ഒരു അമ്പലമുണ്ട്. അപ്പോൾ ഞങ്ങൾ കരുതി ആ അമ്പലത്തിലും കൂടി വന്നിട്ട് അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ വെച്ച് കുറച്ചുകൂടി ഫോട്ടോഷൂട്ട് ചെയ്യാമെന്ന്. ഒരു ആൽമരമുണ്ട് അവിടെ. ഡ്രൈവിങ് കാര്യങ്ങളും ലൈസൻസിങ്ങിനുള്ള ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞു ഈ ഒരു ടൈം ആയപ്പോഴത്തേക്കും. എന്നിരുന്നാലും നമുക്ക് എന്തോ അന്ന് കാലാവസ്ഥ നല്ലതായതുകൊണ്ട് ഫോട്ടോയ്ക്കൊക്കെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ ആൽമരത്തിൻ്റെ ചുവട്ടിലും ഇരുന്ന് കുറേ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. വളരെ നല്ല ഒരു സാരിയായിരുന്നു, ആ ഫോട്ടോഷൂട്ടിന് പറ്റിയ ഒരു സാരിയായിരുന്നു. സാരി സെലക്ട് ചെയ്തത് സവോറ ലൂംസിൽ നിന്ന് അയച്ചു കൊടുത്ത സാരി കാവ്യ തന്നെയാണ് സെലക്ട് ചെയ്തിരുന്നതും. അങ്ങനെ ആൽമര ചുവട്ടിലും ക്ഷേത്രത്തിന്റെ ചുറ്റിലും എല്ലാവിധ ഫോട്ടോഷൂട്ടും വീഡിയോ ഷൂട്ടും എല്ലാം കഴിഞ്ഞ ശേഷം നേരെ പോകുന്നത് നമ്മുടെ ആ ഒരു നെൽപ്പാടത്തിൽ തന്നെയാണ്. അതിന്റെ നടുക്കായിട്ട് ഒരു നല്ല റോഡാണ്. നല്ല റോഡെന്ന് വെച്ചാൽ കേരളത്തിൽ ഇങ്ങനെ കുണ്ടും കുഴിയും ഒന്നുമില്ലാത്ത നല്ല നിരപ്പായ റോഡ്. ആ നിരപ്പായ റോഡിന് ഇരുവശത്തും അരളിച്ചെടികൾ നട്ടു വെച്ചിട്ടുണ്ട്. എല്ലാ ചെടികളിലും അരളി പൂത്തു നിൽക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവിടെ വന്നാൽ വളരെ നല്ല ഒരു പ്രകൃതി വിസ്മയം പോലെ നമുക്ക് കണ്ണിന് കുളിർമയേകുന്ന ഒരുപാട് കാഴ്ചകൾ കാണാം. നമ്മൾ മാത്രമല്ല, ഒത്തിരി പേര് അവിടെ ആ ഒരു ഏർമാടത്തിന്റെ സൈഡിലൊക്കെ പോയി ഇരിക്കുന്നുണ്ട്, കാര്യം പറഞ്ഞ് സംസാരിച്ചിരിക്കുന്നുണ്ട്, റീൽസ് ചെയ്യുന്നുണ്ട്, വീഡിയോസ് എടുക്കുന്നുണ്ട്. അങ്ങനെ വളരെ ഒരു പോസിറ്റീവ് വൈബായിരുന്നു ഞങ്ങൾക്ക് അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് പോവാനേ തോന്നിയിരുന്നില്ല. അങ്ങനെ ഞങ്ങളുടെ ഫോട്ടോഷൂട്ട് വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ please like, share and subscribe.